രാജ്യത്തെ അനിമേഷൻ ചിത്രങ്ങളുടെയും സിനിമകളുടെയും TV സീരിയലുകളുടെയും ജനപ്രീതി ഇന്ത്യയിലെ സർഗാത്മക വ്യവസായത്തിന്റെ സാധ്യതകളെ കാണിക്കുന്നുവെന്ന് പ്രധാനമന്ത്രി. രാജ്യപുരോഗതിയിൽ വലിയ സംഭാവന നൽകുന്നതിനൊപ്പം സമ്പദ് വ്യവസ്ഥയെ പുതിയ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോകാനും ഈ രംഗം സഹായിക്കുമെന്ന് പ്രധാനമന്ത്രി മൻ കി ബാത്തിൽ പറഞ്ഞു.
രാജ്യത്തെ സിനിമാ വിനോദ വ്യവസായം ഏറെ വലുതാണെന്നും ഈ മേഖലയ്ക്ക് സാമ്പത്തിക രംഗത്തും അതുവഴി രാജ്യപുരോഗതിയിലും വലിയ സംഭാവനകൾ നൽകാനാകുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. രാജ്യത്തെ പല ഭാഷകളിലും സിനിമകൾ നിർമ്മിക്കപ്പെടുകയും സർഗാത്മക ഉള്ളടക്കങ്ങൾ സൃഷ്ടിക്കപ്പെടുകയും ചെയ്യുന്നു. ഏക് ഭാരത് ശ്രേഷ്ഠ ഭാരത് എന്ന വികാരത്തെ ശക്തിപ്പെടുത്തുന്ന സിനിമാ വിനോദോപാധിയെ അഭിനന്ദിക്കുന്നതായും പ്രധാനമന്ത്രി പറഞ്ഞു. 2024-ൽ സിനിമാ മേഖലയിലെ പല മഹാരഥന്മാരുടെയും 100-ാം ജന്മദിനം ആഘോഷിക്കുകയാണ്. ഈ വ്യക്തികളാണ് ഭാരതീയ സിനിമയ്ക്ക് ലോകതലത്തിൽ അംഗീകാരം നേടിത്തന്നത്. രാജ് കപൂറിനെയും മുഹമ്മദ് റഫിയെയും അക്കിനേനി നാഗേശ്വര റാവുവിനെയും തപൻ സിൻഹയെയും പരാമർശിച്ച പ്രധാനമന്ത്രി ഈ കലാകാരന്മാരുടെ ജീവിതം രാജ്യത്തെ സിനിമാ വ്യവസായത്തിനാകെ പ്രചോദനമാണെന്ന് പറഞ്ഞു.
अक्कीनेनी नागेश्वर राव गारू ने तेलुगु सिनेमा को नई ऊंचाइयों तक पहुंचाया है। उनकी फिल्मों ने भारतीय परंपराओं और मूल्यों को बखूबी प्रस्तुत किया। तपन सिन्हा जी की फिल्मों ने समाज को एक नई दृष्टि दी। उनकी फिल्मों में सामाजिक चेतना और राष्ट्रीय एकता का संदेश रहता था। हमारी पूरी फिल्म इंडस्ट्री के लिए इन हस्तियों का जीवन प्रेरणा जैसा है। साथियों, मैं आपको एक और खुशखबरी देना चाहता हूं। भारत की क्रिएटिव टैलेंट को दुनिया के सामने रखने का एक बहुत बड़ा अवसर आ रहा है।
കാലാതീതമായ കലയെയാണ് ഈ കലാകാരന്മാർ രാജ്യത്തിന് സമ്മാനിച്ചത്. സാമൂഹ്യബോധത്തിന്റെയും ദേശീയ ഐക്യത്തിന്റെയും സന്ദേശം പകരാൻ ഈ കലാകാരന്മാർക്ക് സാധിച്ചുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ക്രിഷ്, ത്രിഷ്, ബാൾട്ടി ബോയ് എന്ന കുട്ടികളുടെ പ്രിയപ്പെട്ട ആനിമേഷൻ സീരീസിനെക്കുറിച്ചും പ്രധാനമന്ത്രി മൻ കി ബാത്തിൽ പരാമർശിച്ചു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ നായകന്മാരെയും നായികമാരെയും കുറിച്ച് 3 അനിമേഷൻ കഥാപാത്രങ്ങളിലൂടെ സംസാരിക്കുന്ന KTBയുടെ രണ്ടാം സീസൺ ഗോവ രാജ്യാന്തര ചലച്ചിത്രമേളയിൽ പ്രദർശിപ്പിച്ചിരുന്നു. ഈ പരമ്പര പല ഭാരതീയ ഭാഷകളിൽ മാത്രമല്ല വിദേശ ഭാഷകളിലും സംപ്രേഷണം ചെയ്യപ്പെടുന്നു എന്നത് അഭിമാനകരമാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. News desk, Doordarshan.